ആയോ? ഹണിക്കൊരു അടിപൊളി കൈയ്യടി കൊടുത്തേ. ഇഷ്ടാണോ ഹണി റോസിനെ? സോ എനിവേ, നമ്മുടെ ഒഫീഷ്യലി ഉള്ള inauguration സെറമണി തുടങ്ങാനുള്ള സമയമായി. യെസ്, ഇത്രയും സമയം ഏകദേശം ഒരു വൺ അവർ ആയിട്ട് ഫോർ ഓ ക്ലോക്ക് തൊട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങളുടെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ എനിവേ, നമ്മളുടെ ഔപചാരികമായിട്ടുള്ള ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനിലേക്ക് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്ത് ഇത്ര മനോഹരമായിട്ട് പോയി. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞതേ ഉള്ളൂ, ഈ ഒരു സംരംഭം ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. സോ എനിവേ, ഇന്നത്തെ ഒരു ദിവസം യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണല്ലേ. ഒരിക്കൽ കൂടി ഹണി റോസിന് വേണ്ടി ഒരു എനർജറ്റിക് അടിപൊളി തകർപ്പൻ കൈയ്യടി സമ്മാനിക്കാം. Municipal chairman and councillor Missus K B Sarala and Raji Santhosh, Choornikkara panchayat president, Aluva ex municipal vice chairman Mister V P George, Aluva urban cooperative chairman Mister Abdul Muthalali, എല്ലാരെയും ഏറെ സ്നേഹത്തോടെ ഞങ്ങളുടെ സാമൂഹിക സാംസ്കാരിക എല്ലാം എല്ലാമായിട്ടുള്ള ലേഡി ഓൺട്രപ്രണർ എന്ന് തന്നെ പറയണം ബിനു ജോൺ. അപ്പം ചേച്ചിയുടെ ഒരു ഹാർഡ് വർക്കിന്റെയും ഡിറ്റർമിനേഷന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു സംരംഭം മുന്നിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. എല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ലാംപ് ലൈറ്റിംഗ് സെറമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സോ അപ്പൊ ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം ഒരുപാട് അങ്ങോട്ട് പ- കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ Choornikkara panchayat vice president mister Babu Puthanangadi, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. യെസ്, അങ്ങനെ ഔപചാരികമായിട്ടുള്ള ലാംപ് ലൈറ്റിംഗ് സെറമണി ഒക്കെ വളരെ മനോഹരമായിട്ട് അവസാനിച്ചു. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഏറ്റവും മനോഹരമാക്കി തീർക്കാനായിട്ട് നിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു.
കെട്ടാൻ കുഴപ്പമില്ല, കാറ്റിന് എന്തായാലും ആ കത്തിയാ മതി, കുഴപ്പമില്ല കേട്ടോ, ലാക്ക് ചെയ്യണ്ട.